പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ വണ്ടൻമേട് പഞ്ചായത്തിനെ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ 28-ന് പുറ്റടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുകയെന്ന ആവശ്യമുന്നയിച്ച് നടക്കുന്ന പ്രതിഷേധ റാലിയിലും യോഗത്തിലും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ പങ്കെടുക്കും. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെ പരിസ്ഥിതിലോല മേഖലയായി പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ നേതൃത്വത്തിലാണ് ആലോചനായോഗം ചേർന്നത്. കൈവശ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും വീടുകളും ഉൾപ്പെടുന്ന വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഭൂമിയും വനസംരക്ഷണ നിയമം ബാധകമായാൽ ഒരാധാരവും രജിസ്റ്റർ ചെയ്യാനോ കൈമാറ്റം നടത്താനോ സാധിക്കില്ല. വനേതര പ്രവർത്തനം എന്ന നിലയിൽ കൃഷി വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയാണുണ്ടാകുന്നത്. കൂടാതെ നിയമം നടപ്പിലായാൽ വീടുകളുടെയും റോഡുകളുടെയും മറ്റ് നിർമ്മിതികളുടെയും അറ്റകുറ്റപ്പണികൾക്ക് പോലും കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരും. ഇത്രയും ഭീകരമായ അവസ്ഥയ്ക്ക് കാരണമാകുന്ന പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മറ്റുള്ളവരുടെ സൗഭാഗ്യത്തിന് വേണ്ടി സാധാരണപ്പെട്ട കർഷകനെ അവരെ ഇവിടെ നിന്നും നാട് വിട്ടു പോകുന്ന രീതിയിലേക്കുള്ള ഈ രീതി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അതിശക്തമായ ഒരു സമരം. ഇതിന് ഇവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമൊന്നുമില്ല. ഇവിടുത്തെ പൊതുജനങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടിക്കൊണ്ട് അതിശക്തമായ ഒരു സമരത്തിലേക്ക് നീങ്ങുവാൻ ഒരു മുൻകരുതൽ എടുത്തിരിക്കുകയാണ്. ഇന്ന് കൂടിയ പൊതുയോഗത്തിനകത്ത് എല്ലാ രാഷ്ട്രീയ സമുദായ സംഘടനാ ആളുകളും എല്ലാ നേതാക്കന്മാരും ഇതിൽ പങ്കെടുത്തു. ആലോചനയ്ക്ക് ശേഷം നമ്മൾ ഈ വരുന്ന നാളെ കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് വൈകിട്ട് 4:30-ക്ക് പുറ്റടി ടൗണിൽ ഒരു വമ്പിച്ച പ്രതിഷേധ സമരം നടത്തപ്പെടുകയാണ്.
പുറ്റടി വില്ലേജ് ഓഫീസ് പടിയിൽ നിന്നും ആരംഭിക്കുന്ന റാലി ടൗണിലെത്തുമ്പോൾ പ്രതിഷേധയോഗം നടക്കും. വണ്ടൻമേട് പഞ്ചായത്ത് ഹാളിൽ നടന്ന ആലോചനായോഗത്തിൽ ഫാദർ സെബാസ്റ്റ്യൻ വണ്ടൻമേട്, ഇമാം അഹമ്മദ് കോയ അൻസാരി, ഗ്രാമപഞ്ചായത്ത് അംഗം GP Rajan, KB Shajimon, Saboos Kariya, വിവിധ സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.